നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. അധ്യാപക ദിനത്തിന്റെ ഭാഗമായി ഗവൺമെന്റ് LP school പാനൂരിലെ 1 മുതൽ 4 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികൾ മലയാളം, ഇംഗ്ലീഷ്, ഗണിതം എന്നീ വിഷയങ്ങളിൽ ക്ലാസുകളെടുത്തു. അധ്യാപകർക്ക് സ്നേഹസമ്മാനങ്ങൾ കൈമാറി.
അധ്യാപക ദിനത്തിന്റെ ഭാഗമായി അധ്യാപകർക്ക് സ്നേഹ സമ്മാനം ഒരുക്കി നൽകിയിരിക്കുകയാണ് ഗവൺമെന്റ് LP school പാനൂരിലെ വിദ്യാർത്ഥികൾ. 1 മുതൽ 4 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ മലയാളം, ഇംഗ്ലീഷ്, ഗണിതം എന്ന വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു.
She is walking. And we all are walking. ഇതെല്ലാവരും നാളെ പഠിച്ചു വരണേ.
ഭരത് നിർമ്മൽ, ജുവൽ ശ്രീജു, ഡിയ ഡിഫിൻ, അജ്മി, അൻഷിത, ഗൗരിലക്ഷ്മി, ആയിഷ, മെഹറിൻ, സിനാൻ, ഹൃദുവേദ്, സൊബീഹ്, അനുഷ്മിക, സപ്തമി, നയോമി, ഋഗ്വേദ്, ഇഷാനിയ, ഹർഷാദിക്, നവാമിക, ധ്യാൻബിൻ, ആദിനാഥ്, മിറായ തുടങ്ങിയ 20-ഓളം കുട്ടികൾ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. ഭാവിയിൽ അധ്യാപകരാകാൻ യോഗ്യതയുള്ള കുട്ടികളാണെന്ന് ഇവർ തെളിയിക്കുകയായിരുന്നു. അധ്യാപക ദിനം അവധിയായതിനാൽ സ്കൂൾ അടക്കുന്നതിന് മുമ്പ് തന്നെ കുട്ടികൾ അധ്യാപകർക്ക് ക്ലാസ് എടുത്ത് നൽകുകയും അവർക്ക് സ്നേഹസമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകരും ക്ലാസ്സിൽ പങ്കെടുത്തു.
ആരുണ്ട്? മേളക്കാരൻ കാറ്റുണ്ട്. പാട്ടുകൾ കേൾക്കാൻ ആരുണ്ട്? കുട്ടികൾ തൂങ്ങി നടപ്പുണ്ട്.
Samagra news, Panoor.